Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജനുവരി മാസവും കഴിഞ്ഞ് ഫെബ്രുവരി മാസം എത്തിയതോടെ സംസ്ഥാനത്തെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അഞ്ചു മാസത്തെ പെൻഷൻ തുക കുടിശ്ശിക ആയിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം മുതൽ ജനുവരി മാസം വരെയുള്ള അഞ്ച് മാസത്തെ കുടിശ്ശിക പെൻഷൻ ഒരുമിച്ച് നൽകിയാൽ ഓരോ ഗുണഭോക്താവിനും എണ്ണായിരം രൂപ വീതം സർക്കാർ നൽകേണ്ടി വരുന്ന അവസ്ഥയാണ്. കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി സമരങ്ങളും കോടതികളിൽ കേസുകളും ഫയൽ ചെയ്തിട്ടുണ്ട്. പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്യുകയും അതിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നും കൂടെ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതിൽ സർക്കാർ വിശദീകരണവും നൽകണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷ നേതാക്കളും തുടർന്ന് ധനമന്ത്രിയും പല കാര്യങ്ങളും പറഞ്ഞുവെങ്കിലും പെൻഷൻ ഗുണഭോക്താക്കൾ കാതോർത്തിരുന്ന ആ ഒരു കാര്യം മാത്രം, അതായത് ഇനി എന്നാണ് അടുത്ത ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക, കുടിശ്ശിക പെൻഷനുകൾ എപ്പോൾ തന്നു തീർക്കും, ഇവയ്ക്ക് മാത്രം ഒരു ഉത്തരവും ഉണ്ടായില്ല. ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ചിലവുകൾ നടത്തുന്നതിനായി ഈ സാമ്പത്തിക വർഷം കൂടുതൽ കടമെടുക്കുവാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ഇടക്കാല ഉത്തരവിനായി കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാർ ജനുവരിയിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇരുപത്തിയഞ്ചിന് കേസ് പരിഗണിച്ചുവെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ രേഖാമൂലമുള്ള നിലപാട് അറിയുന്നതിനും വിധി പറയുന്നതിനുമായി ഫെബ്രുവരി പതിമൂന്നിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിനായി പുതിയൊരു ഹർജി കൂടി ഹൈക്കോടതിയിലെത്തി. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആറ് മാസമായി മുടങ്ങിക്കിടക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പൊതു താൽപര്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന് വിശദീകരണം തേടി. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട്ട് ഭിന്നശേഷിക്കാരനായ വളയത്ത് ജോസഫ് ആത്മഹത്യ ചെയ്ത പശ്ചാത്തലത്തിൽ അഡ്വക്കേറ്റ് എ എ ഷിബി നൽകിയ ഹർജിയാണ് justice Ashish J Desai, justice V G Arun എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശി മറിയക്കുട്ടി പ്രതിഷേധ രംഗത്തിറങ്ങിയതും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏപ്രിൽ മുതൽ സർക്കാർ പെട്രോളിനും ഡീസലിനും മദ്യത്തിനും സാമൂഹിക സുരക്ഷാ സെസ് ഈടാക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഒക്ടോബറിൽ അറുന്നൂറ്റി രണ്ട് കോടി രൂപ സർക്കാരിന് കൈമാറിയിരുന്നു. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് പെൻഷൻ വിതരണത്തിനുള്ള മുപ്പത്തിയൊന്ന് കോടി രൂപയും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഈ തുകയെല്ലാം ഉണ്ടായിട്ടും പെൻഷൻ മുടങ്ങുന്നു. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നും കേന്ദ്രവിഹിതം നൽകാനുണ്ടെങ്കിൽ കൈമാറാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആറാം മാസത്തിലേക്ക് കടന്ന സാഹചര്യത്തിലും തുടരെ തുടരെ കേസുകളും പ്രക്ഷേപങ്ങളും വരുന്ന സാഹചര്യത്തിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സഹകരണ ബാങ്കുകളിൽ നിന്നെടുത്ത് അധികം വൈകാതെ വിതരണം നടത്തുമെന്നാണ് അറിയുന്നത്. ധനമന്ത്രിയും ധനവകുപ്പും അഞ്ചാം തീയതിയിലെ ബജറ്റ് അവതരണത്തിന്റെ തിരക്കിലാണ്. ഇത്തവണത്തെ ബജറ്റിൽ നേരിയ പെൻഷൻ തുക വർധനവയ്ക്ക് സാധ്യതയുണ്ട്. ബജറ്റ് അവതരണത്തിന് ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് എത്തുക എന്നാണ് ഒടുവിൽ അറിയുവാൻ കഴിയുന്നത്. പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്.